ത്തിന്റെ പ്രത്യേക മുന്നറിയിപ്പ്. പ്രദേശത്ത് വന്യജീവിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തി കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് അറിയിക്കുന്നു.
ജനവാസ മേഖലയിൽ കടുവയെ കണ്ടതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ നാട്ടുകാർ. മുന്നറിയിപ്പ് നൽകി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരും.
പനമരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക മുന്നറിയിപ്പ്. പ്രദേശത്ത് വന്യജീവിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തി തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷിതാക്കളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുന്നു.
വയനാട് പനമരം കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ പടിക്കംവയലിലാണ് കടുവ എത്തിയത്. പടിക്കംവയൽ ഉന്നതിയിലെ ബിനുവും കൂട്ടരുമാണ് കടുവയെ കണ്ടതായി സ്ഥിരീകരിച്ചത്. കമ്പളക്കാട് പോലീസും വെള്ളമുണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു.
എല്ലാം വേണമെങ്കിൽ നമ്മൾ മാറും.
അത് മതി. നമ്മൾ സേഫ് അല്ലാതെ കൊണ്ടുപോയിട്ട് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ല.
ഒരു കുഴപ്പമില്ല, ചോദിക്കാം.
കുറച്ച് പേരുണ്ട്, അറിയുന്ന ഒരാളുണ്ടല്ലോ, നമ്മളും പോകും അഡ്വാൻസ് ചെയ്ത് പോകുമ്പോൾ.
അല്ല, ഞാൻ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ബോർഡർ ആയതുകൊണ്ട് ബോർഡർ ആയതുകൊണ്ട് ഒരു കോർഡിനേറ്റ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതിന്റെ ഒരു പ്രശ്നമില്ല.
പോലീസും പകുതി പകുതിയാണ്.
ഏയ് രാ- രാവിലെ
പോലീസും പകുതി പ- തൽക്കാലത്തില്ല പനമരം.
രാവിലെ രാവിലെ ഇവിടെ എത്തിയതിനു ശേഷം ഒരേ സമയം താല്പര്യമല്ല.
നമുക്ക് ഞങ്ങൾ സമ്മതിക്കും. നമുക്ക് അതിലൊന്നും ഒരു ഒരു പരാതി ഞങ്ങൾക്ക്.
ഇത് ഇത് ഞാനുണ്ടായിരുന്നു. എനിക്ക് റേഞ്ച് ഹൗസ് പറഞ്ഞു എസ് I ഉണ്ടായിരുന്നു.
നമ്മൾ സേഫ്
ഹലോ പറഞ്ഞു, ഞാൻ മാത്രമല്ല, ഇവിടെ സ്കൂളിലുള്ള കുട്ടികളുണ്ട്. അവർ കറക്റ്റ് വിവരങ്ങൾ തരുവാൻ കഴിയും.
കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറകൾ സ്ഥാപിക്കാനും തീരുമാനം. കടുവയെ ലൊക്കേറ്റ് ചെയ്ത് മയക്കുവെടി വെച്ച് വീഴ്ത്താനാണ് ഉത്തരവ്. Malayalam television, Wayanad.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.